ഹലോ, അപ്പോൾ മിന്നുവിനൊരാഗ്രഹം കേട്ടോ, ദോശ ചുടണമെന്ന്. അപ്പോൾ ഞാൻ രാത്രി ഇങ്ങനെ ഉപ്പാക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ദോശ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഉപ്പാക്ക് രാത്രി ഇങ്ങനെ ദോശ ഭയങ്കര ഇഷ്ടമാണ്. രാത്രി ലേറ്റായിട്ട് എന്തെങ്കിലും കഴിക്കണം അപ്പാക്ക് ഇഷ്ടം. അപ്പോൾ ചോറും കുറവാണ്. അപ്പോൾ ഞാൻ ലേശം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ദോശ ചുട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഓള് ഇങ്ങനെ വന്നിട്ട് പറഞ്ഞു, എനിക്കും ദോശ ചുടണം എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് എൻ്റെ അടുത്ത് ഇരുന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഏതായാലും ഞാൻ 2-3 ഉണ്ടാക്കട്ടെ, എന്നിട്ട് മതി ഈ പിന്നെ ദജ്ജ് ഉണ്ടാക്കുക എന്നാണ്. അപ്പോൾ എങ്ങനെയായാലും ഓളുണ്ടാക്കുമ്പോൾ കട്ടി കൂടുമല്ലോ, അതുകൊണ്ട്. അപ്പോൾ എങ്ങനെയായാലും ഇനിയുള്ള ആരാ ആഗ്രഹം പറഞ്ഞതല്ലേ, അതാണ് സാധിപ്പിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓള് എണ്ണയൊക്കെ പറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നോട് ചോദിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ, പിന്നെ ഉമ്മ എല്ലായിടത്തും ആയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓൾ അങ്ങനെ ഒഴിക്കാൻ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇളക്കി കൊടുക്കണം, എന്നാലേ ശരിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ ഓള് പാർന്ന് കൊടുക്കുമ്പോൾ. പിന്നെ ഞാൻ ഈ കുറച്ചല്ലേ ഉണ്ടാക്കണുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ചെറിയൊരു കയ്യിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ സാധാരണ ഒഴിച്ചു കൊടുക്കുമ്പോൾ വലിയൊരു കയ്യിലാണ്, ഒറ്റയടിക്ക് പാരാനുള്ള കയ്യിലാണ് എടുക്കൽ കേട്ടോ. അപ്പം ഇതിങ്ങനെ ഓളിങ്ങനെ ഒഴിച്ചുകൊണ്ട് കേട്ടോ. എനിക്ക് കാണുമ്പോൾ തന്നെ ദേഷ്യം വരും കേട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ല കട്ടുണ്ട്, കൈ കട്ടുള്ള ദോശയെ കാണുന്നത് ഇഷ്ടമല്ല കേട്ടോ. എന്നിട്ട് അത് മെല്ലെ അടച്ചെടുക്കണ്ട, ഒക്കെ ഓൾക്ക് ചെയ്യണമെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുട്ടികളെ ആഗ്രഹമല്ലേ, എടുത്തുനിന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ ഒരിടങ്ങറാണ്. അപ്പം ഞാനത് പിന്നെ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇനിയും ഞാൻ ചൂടാ, ഇനിയും ഞാൻ ചൂടാന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓൾക്ക് തന്നെ എടുക്കണം, അതാണ് ഓള് പറയുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതൊക്കെ പറയുന്നുണ്ട്. അത് എന്നിട്ട് ഓള് തുറന്ന് വെച്ച് കൊടുത്തു, ഉമ്മ എടുക്കല്ലേ ഉമ്മ എടുക്കല്ലേ, ഞാൻ തന്നെ എടുത്തോണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ആ ഗ്യാസിൻ്റെ തിരി ഒന്ന് കുറച്ച് വെച്ചിട്ടോ, എനിക്ക് പേടിയായിട്ട്. അപ്പോൾ ഓളത് എടുക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഫസ്റ്റത്തെ എടുക്കലിൽ തന്നെ ഞാൻ ഓളെ ശ്രദ്ധിക്കണ കാരണം കേട്ടോ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും പോണത്. ഫസ്റ്റത്തെ എടുക്കലിൽ തന്നെ അത് പൊട്ടിട്ടോ. അപ്പം ഞാൻ പാത്രം അടുത്ത് പിടിച്ചു കൊടുക്കാം കേട്ടോ, അവൾ ഇട്ടോട്ടെ വെച്ചിട്ട്. ഫസ്റ്റത്തെ ശരിയായില്ല എന്നുണ്ടെങ്കിൽ പിറ്റത്തത് പിന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് ശരിയായി ഞാൻ ദോശയുടെ അടിക്ക് വെച്ച് കൊടുത്താൽ മതിയല്ലോ. എടുക്കണ ആ തവിയില്ലേ, അതാണ് വെച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പം നേരെ കിട്ടുമല്ലോ, എടുക്കാൻ വയ്ക്കുമല്ലോ വെച്ചിട്ട് ഞാൻ പിന്നെ അടുത്തത് ഞാൻ ഒഴിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ഓളോട് കേട്ടോ.
പിന്നെ എണ്ണ തേച്ച് കൊടുക്കുന്നത് പിന്നെ ഓൾക്ക് സിമ്പിളല്ലേ, സുഖമല്ലേ വെച്ചിട്ട് ഞാൻ പറഞ്ഞു ഈ എണ്ണ ഈ തേച്ച് കൊടുത്തോ, പിന്നെ ബാക്കി ഞാൻ ചെയ്തുതരാം, ഞാൻ ഒഴിച്ചു കൊടുക്കാം, ഈ എടുത്താൽ മതിയാണ്. അപ്പോൾ അത് സമ്മതിച്ചു കേട്ടോ. അത് സമ്മതിച്ചതിന് വലിയ ഗുരുത്തം. ഭയങ്കര വാശിയാണ്, വല്ലാതെ സമ്മതിക്കൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാനാണ് കേട്ടോ പിന്നെ കയ്യിൽ ക്യാമറ ഉള്ള കാരണമാണ് പിന്നെ ക്യാമറ പിടിച്ചോണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ അടുത്തേക്ക് അങ്ങനെ വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഞാൻ ഒരു കയ്യിലത് പിടിച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇത് ചെറിയ കയ്യിൽ കാരണമാണ് ഇത് ഒരുപാട് അങ്ങനെ ഒഴിച്ചു കൊടുക്കേണ്ടി വന്നത് കേട്ടോ. ദോശയൊക്കെ അടച്ച് വെച്ച് പിന്നെ ഭയങ്കര പൊലിവിലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഓളല്ലേ എടുക്കുക അല്ലേ. അപ്പം ഞാൻ വെച്ച് ശരിയായിട്ടില്ല എന്നിട്ട് വെച്ച് ശരിയാക്കണം, ഓളെ ശരിയാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓളെടുക്കാനാണ് ശ്രമിക്കണം. അപ്പം ഞാൻ പറഞ്ഞു എടുക്കല്ലേ, ഞാൻ അതിന്റെ ഇത് പിന്നെ എടുക്കണ മരത്തിന്റെ അതില്ലേ, അതായിട്ടൊന്നുമല്ല കേട്ടോ സാധാരണ എടുക്കൽ. അപ്പം അതിങ്ങനെ വെച്ച് കൊടുക്ക്, ഞാൻ വെച്ച് തരാം, എന്നിട്ട് ഈ എടുത്താൽ മതിയാണ്. അപ്പോൾ ഓൾക്ക് സിമ്പിളല്ലേ. അപ്പോൾ രണ്ടാമത്തത് ചുട്ടത് ഓൾക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.